Saudi തലസ്ഥാന നഗരത്തിലെ വിസ്മയകരവും സുന്ദരവുമായ കാഴ്ചയാണ് ബദിയയിലെ വാദി ഹനീഫ തൂക്കുപാലം. റിയാദ് ജിദ്ദ ഹൈവേയിൽ ബദിയക്ക് സമീപം ഹനീഫ തായ്വരയ്ക്ക് കുറുകെയാണ് ആറുവരി പാത കടന്നു പോകുന്ന തൂക്കുപാലം. മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് മീറ്റർ വീതിയും എഴുന്നൂറ്റി അറുപത്തിമൂന്ന് മീറ്റർ നീളവുമുള്ള പാലത്തിന്റെ കിടപ്പ് രണ്ട് വലിയ തൂണുകളിൽ കൊളുത്തിയ നിരവധി കേബിളുകളാൽ ബന്ധിപ്പിച്ച് തൂക്കിയിട്ട നിലയിലാണ്. ലോകത്തെ ശ്രദ്ധേയ തൂക്കുപാലങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയർ ശേഷാദ്രി ശ്രീനിവാസനാണ് പാലത്തിന്റെ ഡിസൈനർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്ത പാലം ഇന്ന് ഏറ്റവും തിരക്കേറിയ ഹൈവേയുടെ ഭാഗമാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. ഇപ്പോൾ പാലത്തിൽ വലിയ തോതിലുള്ള അപ്ഗ്രേഡിംഗ് ജോലികൾ റിയാദ് സിറ്റി റോയൽ കമ്മീഷന്റെ മേൽനോട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ബില്യൺ ഡോളർ ചെലവിൽ വിപുലീകരണ നിർമ്മാണ പ്രവർത്തികൾ തുർക്കിഷ് കമ്പനി I C ഇക്ടാസും റിയാദിലെ അൽ റാഷിദ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനിയുമാണ് നടത്തുന്നത്. ശനിയാഴ്ച ആരംഭിച്ച ജോലി പത്ത് ദിവസം വരെ തുടരും. നിലവിൽ പാലത്തിലെ രണ്ട് ട്രാക്കുകൾ അടച്ച് മറ്റു രണ്ട് ട്രാക്കുകളിലേക്ക് ഗതാഗതം തിരിച്ചുവിട്ട് പാലം ഭാഗികമായി അടച്ചിരിക്കുകയാണ്. അപ്ഗ്രേഡിംഗ് ജോലികൾ പൂർത്തീകരിച്ച് ജൂലൈ മുപ്പതിന് റോഡ് വീണ്ടും തുറക്കും. റോഡിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന്റെയും ഭാഗമാണിത്.